ഹലോ, ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും പത്തൂസ് ഫാമിലിയിലേക്ക് സ്വാഗതം. എവിടെ എന്താ ചതുരപ്പുളിയാണ്, ചതുരപ്പുളി, ചതുരപ്പുളി കുറേ ഉണ്ട് കേട്ടോ, ചതുരപ്പുളി. അപ്പോൾ ഇന്ന് പരിപാടി എന്താണെന്നറിയാം? കാരക്കലേഹം ബ്ലോഗാണ്, അത് വിരുകണ ബ്ലോഗ്. അപ്പോൾ ഇവിടെ അപ്പോൾ ഈ ചതുരപ്പുളി കണ്ടപ്പോൾ ഒരു വീഡിയോ എടുക്കുന്നത് തോന്നി. ഇതേ ഇവിടെ ചെറിയ കളറൊക്കെ മാറിയതൊക്കെ ഉണ്ട്, പഴുത്ത് വരണേ ഉള്ളൂ. സംഭവം എന്താണെന്നാൽ ഇവിടെ ഫസ്റ്റ് ഉണ്ടാവും കേട്ടോ, ഇത് ആദ്യമായിട്ടുണ്ടാവുകയാണ്. അപ്പോൾ ഞാൻ തിന്ന് നോക്കട്ടെ ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്നാണ് കേൾക്കണം. ഇതൊക്കെ ഉണ്ട്. പുളിയാ, പത്ത് അതുകൊണ്ടായിരിക്കും നല്ല പുളിയാ. എനിക്ക് ഒട്ടും ഇഷ്ടമല്ല പുളി, പുളി എനിക്ക് ഇഷ്ടമേ ഇല്ല. ഞങ്ങൾക്ക് മറ്റേ സാധനങ്ങൾ കിട്ടുന്നില്ല പറയാൻ, പുളിച്ചിട്ടും ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ഞാൻ തിന്നില്ല. പിന്നെ അതവിടെയുള്ള ഇതാ സപ്പോർട്ടുണ്ട്, ആ സപ്പോർട്ട. ഇതൊരു തരം നെല്ലിക്കാട്ടോ, നിങ്ങൾ കാണുന്നുണ്ടോ? ബേക്കിട്ടിട്ട് ഇതാ ഇതുണ്ടോ, ഈ മരത്തുമ്മലൊരു തരം നെല്ലിക്കണ്ട്.
അവിടെ റേഷൻ പൂട്ട് കായില്ലാതെ കാട്ടിക്കോളൂ.
ഇത് ഇത് സപ്പോട്ട, മുട്ടപ്പായം.
മുട്ടപ്പായതാ.
പിന്നെ ഇത് മുട്ടപ്പായം. കുറേ സാധനങ്ങളുണ്ട് ഇവിടെ, പഴങ്ങൾ, ഫ്രൂട്ട്.
റേഷൻ പൂട്ടതാ നല്ല ഉണ്ടാക്കിന്.
വേണ്ട, ഫ്രഷ് ഫ്രൂട്ട് ഉണ്ട്. ഇതാ ഫ്രഷ് ഫ്രൂട്ട് ഇപ്രാവശ്യം ഉണ്ടായതാ, കുറേ ഉണ്ടായിട്ടുണ്ട്. വല്ല അച്ഛന് പോയി വന്നപ്പോൾ എല്ലാ ഫ്രൂട്ടും നന്നായി കഴിച്ചിട്ടുണ്ട്. ഫ്രഷൻ ഫ്രൂട്ട് അപ്പോൾ
ദാ, ഇതാണ് പാഷൻ ഫ്രൂട്ട്.
ഏതാണ് ഫ്രഷൻ ഫ്രൂട്ട്? നിങ്ങൾ എവിടാ? അത് ശരി, എവിടുന്നാ ഫ്രഷൻ ഫ്രൂട്ടായിട്ട് വരണേ?
പൊന്നു മഞ്ഞ.
അതിൻ്റെ മുകളിൽ ഇതാ ഇഷ്ടംപോലെ കായുണ്ട്. പഴുത്തുണ്ടോന്ന് ആർക്കറിയാം.
ഞങ്ങള് കൊറേ ബദാമൊക്കെ തിന്നില്ലേ മിനുട്ടിയാ?
ഇതേ പേരക്ക, പേരക്ക അടിപൊളി പേരക്ക കേട്ടോ.
ഞങ്ങള് കൊറേ ബദാമൊക്കെ തിന്നില്ലേ? തൊണ്ട ഏതാണ്? ഏ? തൊണ്ട.
ഇത് മിന്നോട്ടി, മിന്നോട്ടി.